എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചക്കുല സമർപ്പണവും പുത്തരി നിവേദ്യവും പുത്തരി സദ്യയും ഉത്രാടം നാളിൽ നടക്കും. പന്തിരടി പൂജയ്ക്ക് ശേഷമുള്ള അരിയളക്കൽ ചടങ്ങ് രാവിലെ 7:30-ന് ക്ഷേത്രം കലവറയ്ക്ക് സമീപം ക്ഷേത്രം പാട്ടമാളി പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കും. 8 മണിക്ക് കല്ലൂർ ജയന്റെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ കാഴ്ചക്കുല സമർപ്പണം നടക്കും. പുത്തരി നിവേദ്യത്തിന് നാലും വെച്ച കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളി ഉരുളിയിലാക്കി ശംഖുനാദത്തിന്റെയും കുഞ്ഞുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പായ്ക്കാട് രാജേന്ദ്രൻ നമ്പൂതിരി പ്രത്യേകം പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിക്കും. 11 മണിക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിക്കും. 11:30-ന് ക്ഷേത്രനട അടയ്ക്കും. അന്നേ ദിവസം വൈകിട്ട് 4 മണിക്ക് ശേഷം മാത്രമേ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. തിരുവോണ ദിവസം രാവിലെ 10:30-നും അവിട്ടം നാളിലും ചതയം നാളിലും രാവിലെ 11 മണിക്കും ക്ഷേത്രനട അടയ്ക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ വൈകിട്ട് 4 മണി മുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.